Mollywood കണ്ട ഏറ്റവും വലിയ ഡി ഏജിംഗ് ആണ് mohanlal ഒടിയൻ എന്ന സിനിമയിലൂടെ നടത്തിയത്. അതും ഒറിജിനൽ ഡി ഏജിംഗ്. പ്രായം തന്നെ അദ്ദേഹം കുറച്ചു എന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. അന്ന് mohanlal വാർത്തകളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ അതിലൂടെ തന്നെ mohanlal ഇന് നെഗറ്റീവ് അഭിപ്രായങ്ങൾ ലഭിച്ചു എന്നത് കാണുമ്പോഴാണ് അടുത്തൊരു ഡി ഏജിംഗ് മോളിവുഡിൽ നടക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ വരുന്നത്. അതും സാക്ഷാൽ mammootty നടത്താൻ പോകുന്നു. അതും mammootty യും mohanlal ഉം ഒന്നിക്കുന്ന സിനിമയിൽ തന്നെ. മലയാളി പ്രേക്ഷകരെ ആവേശത്തിൽ ആഴ്ത്തിയ വാർത്തയായിരുന്നു mammootty യും mohanlal ഉം മഹേഷ് നാരായണൻ ചിത്രത്തിനായി ഒരുമിക്കുന്നു എന്നത്. ചിത്രത്തിനെക്കുറിച്ച് കൂടുതൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. mammootty യുടെ കരിയറിലെ ഏറ്റവും ചിലവേറിയ ചിത്രമാകും ഇത്. ചിത്രത്തിലെ ചില ഭാഗങ്ങളിലേക്ക് mammootty യെ ഡി ഏജിംഗ് ചെയ്ത് അവതരിപ്പിക്കുമെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. mohanlal ഇനെ കൂടാതെ കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തും. mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്നാണ് സിനിമ നിർമ്മിക്കുക എന്നും പറയപ്പെടുന്നു. കേരളത്തോടൊപ്പം ശ്രീലങ്കയും സിനിമയുടെ പ്രധാന ലൊക്കേഷനുകളിൽ ഒന്നാകുമെന്നാണ് റിപ്പോർട്ട്. 30 ദിവസത്തോളമായിരിക്കും ശ്രീലങ്കയിൽ ചിത്രീകരണം നടക്കുക എന്നാണ് സൂചന. സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഈ മാസം 15-ന് അണിയറ പ്രവർത്തകർ ശ്രീലങ്കൻ മുൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിൽ സംവിധായകൻ മഹേഷ് നാരായണനൊപ്പം നിർമ്മാതാക്കളായ Anto Joseph, CV Sarathi, MP Yadamini Gunawardena തുടങ്ങിയവരും ഭാഗമായിരുന്നു. ഡൽഹിയിലും ലണ്ടനുമാണ് സിനിമയുടെ മറ്റു ലൊക്കേഷനുകൾ. കഴിഞ്ഞ മാസം mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്ന് ഒരു സിനിമ ഒരുക്കുന്നതായുള്ള ചർച്ചകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നിരുന്നു. mammootty കമ്പനിക്ക് കൈകൊടുത്ത് ആശീർവാദ് സിനിമാസ് എന്ന ക്യാപ്ഷനോടെ ആന്റണി പെരുമ്പാവൂർ പങ്കുവച്ച ചിത്രങ്ങളാണ് ചർച്ചകൾക്ക് കാരണമായത്. 11 വർഷങ്ങൾക്ക് ശേഷമാണ് mammootty യും mohanlal ഉം ഒരു സിനിമയ്ക്കായി ഒന്നിക്കുന്നത്. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണ് അടുത്തതായി mammootty അഭിനയിക്കുക. ചിത്രത്തിൽ mammootty ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. ജോമട്ടി ജോൺ ആയിരിക്കും ചിത്രത്തിൽ ക്യാമറ ചലിപ്പിക്കുക. സുശീൽ ശ്യാമാണ് സംഗീത സംവിധാനം. mammootty കമ്പനി തന്നെയായിരിക്കും സിനിമയുടെ നിർമ്മാണം നിർവഹിക്കുക. mammootty കമ്പനിയുടെ 7ാമത്തെ ചിത്രമായിരിക്കും ഇത്. ഇതിന്റെ പ്രഖ്യാപനം അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും.